എറണാകുളം K S R T C സ്റ്റാൻഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ ഉടൻ ആരംഭിക്കുമെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. ഇതിനായി I I T സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. റിപ്പോർട്ട് ലഭിച്ച ശേഷം അറ്റകുറ്റപ്പണികൾ ആരംഭിക്കുമെന്നും K S R T C stand സന്ദർശിച്ച ശേഷം മന്ത്രി അറിയിച്ചു.
Ernakulam K S R T C സ്റ്റാൻഡിലെ കാലങ്ങളായി തുടരുന്ന ശോച്യാവസ്ഥ M L A T J Vinod നിയമസഭയിൽ ചൂണ്ടിക്കാണിച്ചപ്പോഴാണ് സ്ഥലം സന്ദർശിച്ച് പരിഹാരം കാണാമെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഉറപ്പു നൽകിയത്. സ്റ്റാൻഡ് സന്ദർശിച്ച മന്ത്രിതല സംഘം ഇപ്പോഴത്തെ നിജസ്ഥിതി നേരിൽ കണ്ട് വിലയിരുത്തി. യാത്രക്കാർക്ക് ദുരിതം വിതയ്ക്കുന്ന സ്റ്റാൻഡിലെ വെള്ളക്കെട്ടിന് പരിഹാരമായി വെള്ളം കയറുന്ന തോടിനോട് ചേർന്ന് മതിൽ കെട്ടിത്തിരിക്കും. ഇപ്പോഴത്തെ പഴയ ഓഫീസ് കോംപ്ലക്സിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ വിദഗ്ധ I I T സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. ഇവരുടെ റിപ്പോർട്ട് പ്രകാരം നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്നും മന്ത്രി അറിയിച്ചു.
ഏതായാലും അടിയന്തരമായിട്ട് പണി തുടങ്ങും. പിന്നെ ഞങ്ങളൊരു ആദ്യം ഒരു പഠനം നടത്താൻ I I ടിയിലെ എഞ്ചിനീയർമാരൊക്കെ വരുന്നുണ്ട്. വന്നതിന് ശേഷം അപ്പോൾ അതനുസരിച്ച് നമ്മൾ ഇത് വെള്ളം ഇങ്ങോട്ട് കയറാതിരിക്കാനും ഈ തോട്ടിൽ നിന്ന് ഇങ്ങോട്ട് കയറാതിരിക്കാൻ വേണ്ടി ഒരു റീറ്റേണിങ് വേണം ഉദ്ദേശിച്ചത്. ഇതിപ്പോൾ ഈ വെള്ളം പമ്പ് ചെയ്ത് വേറെ സ്ഥലത്ത് കളയാമെന്ന് വിചാരിച്ചാൽ പ്രത്യേകിച്ച് സോഴ്സ് ഒന്നും കാണുന്നില്ല. നമ്മൾ ശ്രമം നടത്തുകയാണ്. ഇതെല്ലാം പൊക്കുന്ന അകമൊക്കെ പൊക്കി റെഡിയാക്കും. പക്ഷേ നിങ്ങളും കൂടെ എന്തെങ്കിലും ഐഡിയ പറയണം. കാരണം എന്താ, ഈ വെള്ളം അങ്ങ് കൊണ്ടുപോകാൻ പറ്റില്ല. അവസാനം ഇത് കഴിയുമ്പോൾ ഇത്രയും പൈസ ചിലവാക്കിയിട്ട് വെള്ളം പൊങ്ങിയോ എന്ന് ചോദിക്കരുത്. പറഞ്ഞിരിക്കുന്ന റെയിൽവേ ട്രാക്കിനടിയിൽ കൂടി വെള്ളം അപ്പുറത്ത് കൊണ്ട് ചാടിക്കാമെന്നാണ് പറയുന്നത്. ഒരു പമ്പ് റെയിൽവേയുടെ അനുവാദം വാങ്ങാൻ വേണ്ടി ഞങ്ങൾ ശ്രമിക്കും. ഇതിനെ ഒന്ന് സ്ട്രക്ചർ വൃത്തി പൊളിയൊന്നുമില്ല, പൊളിക്കുന്നില്ല. ഇതിനെ ഈ കെട്ടിടം തന്നെ വൃത്തിയാ ഇത് തന്നെ ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നില്ല, പൊളിക്കുന്നൊന്നുമില്ല. പൊളിക്കാനുള്ള പൈസയൊന്നും നമ്മുടെ കയ്യിലില്ല. ഇതിനെ അപ്പുറത്ത് അപ്പുറത്ത് വൈറ്റില ഹബ് ഇത് വരുന്നുണ്ടല്ലോ, സ്മാർട്ട് സിറ്റിയുടെ ഹബ്ബ് വരുന്നുണ്ട്. അപ്പോൾ ഇതിനെ നമ്മൾ സംരക്ഷിക്കും.
അതേസമയം വൈറ്റില ഹബിന്റെ മാതൃകയിൽ K S R T C സ്റ്റാൻഡിനോട് ചേർന്ന് നിർമ്മാണം നടത്താൻ തെരഞ്ഞെടുത്ത സ്ഥലം ചതുപ്പ് നിലമാണെന്നും പകരം സ്ഥലം ലഭ്യമാകുമോ എന്ന് പരിശോധിക്കുമെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാന തലത്തിൽ തന്നെ K S R T C സ്റ്റാൻഡുകളുടെ ശുചീകരണ പ്രവർത്തനങ്ങൾക്കായി ഡിപ്പോകളിൽ ഹൗസ് കീപ്പിംഗ് സംവിധാനമൊരുക്കുമെന്നും മന്ത്രി അറിയിച്ചു.
പിന്നെ K S R T C house keeping wing തുടങ്ങുകയാണ്. എല്ലാ ബസ് സ്റ്റേഷനിലും വൃത്തിയായി സൂക്ഷിക്കാനും ബസ് സ്റ്റേഷൻ്റെ ടോയ്ലറ്റുകളും മറ്റു സ്ഥലം എല്ലാം വൃത്തിയായി സൂക്ഷിക്കാനും വേണ്ടി അതിൻ്റെ ചിലന്തി വല ഉണ്ടെങ്കിൽ തന്നെ അടുപ്പിക്കാനുള്ള ഏർപ്പാട് ചെയ്യാൻ ഞങ്ങളൊരു ഹൗസ് കീപ്പിംഗ് വിങ്ങിനെ തയ്യാറാക്കുന്നുണ്ട്. കെ എസ് ആർ ടി സിക്കും സ്വിഫ്റ്റിനും വേണ്ടി ഹൗസ് കീപ്പിങ്ങിൽ പരിചയസമ്പന്നരായ ആളുകളെ തിരഞ്ഞെടുത്ത് ഒരു ടീമിനെ വയ്ക്കാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ഇവിടെയുള്ള ജീവനക്കാരും സഹകരിക്കും. ഇപ്പം തന്നെ യൂണിയൻസുമായിട്ട് നടത്തുന്ന മീറ്റിങ്ങിൽ ഒരു മീറ്റിംഗ് എന്നത് ഹൗസ് കീപ്പിംഗാണ്.
സ്റ്റാൻഡ് കൂടാതെ വർക്ക്ഷോപ്പ്, പാർക്കിംഗ് ഏരിയ, നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി മാറ്റിവെച്ചിരിക്കുന്ന സ്ഥലം, ജീവനക്കാരുടെ വിശ്രമ സ്ഥലം എന്നിങ്ങനെ പരാധീനതകളുള്ള സ്ഥലങ്ങളെല്ലാം മന്ത്രി നേരിൽ കണ്ടു. T J Vinod M L A, Hibi Eden M P, collector N S K Umesh, K S R T C ഉന്നത ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും മന്ത്രിക്കൊപ്പം ഉണ്ടായിരുന്നു. Amrita News, കൊച്ചി.